കൊല്ലവർഷം 1099-ലെ കർക്കിടക മാസത്തിന്റെ ആദ്യ മൂന്നാഴ്ചകളിൽ തോരാതെ പെയ്ത പേമാരി തിരുവിതാംകൂർ, കൊച്ചി, മലബാർ നാടുകളെ ഒരേപോലെ മാറ്റിമറിച്ചു. എല്ലാ കാലത്തും മലയാളിയുടെ ഓർമ്മയിൽ ഭീതി വിതച്ച് നിറഞ്ഞു നിന്ന 99-ലെ വെള്ളപ്പൊക്കത്തിന് 100 വയസ്സ് തികയുകയാണ്. 1924 ജൂലൈ 17-നായിരുന്നു കേരളത്തെ തകർത്ത പ്രളയമുണ്ടായത്. 99-ലെ വെള്ളപ്പൊക്കം എന്ന പേരിലാണ് ഈ പ്രളയം അറിയപ്പെട്ടിരുന്നത്. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രളയങ്ങളിലൊന്നായിരുന്നു 99-ലെ വെള്ളപ്പൊക്കം. ആ പ്രളയം പ്രായം ചെന്ന പലരുടെയും ഓർമ്മകളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പലർക്കും പറയാൻ നഷ്ടങ്ങളുടെ നിരവധി കണക്കുകളുമുണ്ട്. ആയിരക്കണക്കിന് മനുഷ്യജീവൻ നഷ്ടമായ പ്രളയത്തിൽ നിരവധി പക്ഷിമൃഗാദികളും കണക്കാക്കാൻ പറ്റാത്തിടത്തോളം കൃഷിയും നഷ്ടമായി. പ്രളയത്തിന്റെ പ്രധാന കാരണം മൂന്നാഴ്ചയോളം തുടർച്ചയായി പെയ്ത അതിശക്തമായ മഴയായിരുന്നു. 1924 ജൂലൈ 15-നായിരുന്നു ആ പെരുമഴ പെയ്തു തുടങ്ങിയത്. മൂന്നാഴ്ചയോളം ഇടമുറിയാതെ പെയ്ത മഴ തകർത്തത് നിരവധി സ്വപ്നങ്ങളായിരുന്നു. നാമമാത്രമായെങ്കിലും ഉണ്ടായിരുന്ന റോഡ് ഗതാഗതം പൂർണ്ണമായി നിലച്ചു. റെയിൽപാളങ്ങൾ വെള്ളത്തിനടിയിൽ മുങ്ങി. സർവീസുകൾ നിർത്തിവെച്ചു. തപാൽ സംവിധാനങ്ങൾ തടസ്സപ്പെട്ടു. ആളുകളും വളർത്തുമൃഗങ്ങളും വീടുകളുടെയും കെട്ടിടങ്ങളുടെയും മേൽക്കൂരകളിലും തട്ടിൻപുറങ്ങളിലും അഭയം തേടി. താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ കൂട്ടമായി പലായനം ചെയ്തു. ഉയർന്ന മേഖലകൾ അഭയാർത്ഥികളെ കൊണ്ട് നിറഞ്ഞു. ഭക്ഷ്യവസ്തുക്കളും ശുദ്ധജലവും കിട്ടാതെ ജനം പട്ടിണിയിൽ വലഞ്ഞു. വെള്ളമിറങ്ങിപ്പോകാൻ പിന്നെയും ദിവസങ്ങളെടുത്തു. ഓലയും പനമ്പും മണ്ണും കൊണ്ടുണ്ടാക്കിയ പല കുടിലുകളുമൊക്കെ നാമാവശേഷമായി. പുഴകളും തോടുകളും വഴിമാറിയൊഴുകി. റോഡുകൾ ഇല്ലാതെയായി. വൻമരങ്ങൾ കടപുഴകി വീണു. പല കെട്ടിടങ്ങളും തകർന്നു വീണു. എക്കലും ചെളിയുമടിഞ്ഞ് രൂപം നഷ്ടപ്പെട്ട പട്ടണങ്ങളും ഗ്രാമങ്ങളും പൂർവ്വസ്ഥിതിയിലെത്താൻ വീണ്ടും വർഷങ്ങളെടുത്തു. എന്നാൽ ചില ഗ്രാമങ്ങൾ അങ്ങനെ തന്നെ ഇല്ലാതാവുകയും ചെയ്തു. തിരുവിതാംകൂറിനെയും മലബാറിന്റെ ഏതാനും ഭാഗങ്ങളെയും ബാധിച്ച പ്രളയം ഏറ്റവുമധികം ബാധിച്ചത് ഇന്നത്തെ മധ്യ കേരളത്തെയായിരുന്നു. തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളുടെ ഭൂരിഭാഗവും ദിവസങ്ങളോളം വെള്ളത്തിനടിയിൽ മുങ്ങിക്കിടന്നു. ആലപ്പുഴ ജില്ല പൂർണ്ണമായും എറണാകുളം ജില്ലയുടെ 4-ൽ 3 ഭാഗവും വെള്ളത്തിനടിയിലായി എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. കോഴിക്കോട് പട്ടണത്തിന്റെ പല ഭാഗങ്ങളും അന്ന് മുങ്ങിയിരുന്നു. 99-ലെ പ്രളയം തകർത്ത് കളഞ്ഞത് ബ്രിട്ടീഷുകാർ പടുത്തുയർത്തിയ മൂന്നാർ പട്ടണം കൂടിയായിരുന്നു. ഇംഗ്ലണ്ടിലെ നഗരങ്ങളുടെ മാതൃകയിൽ നിർമ്മിച്ച അവരുടെ അഭിമാനമായിരുന്ന മൂന്നാർ എന്ന സ്വപ്ന സാമ്രാജ്യവും അവിടെ അവർ വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത സൗകര്യങ്ങളും ദിവസങ്ങൾ കൊണ്ട് ഇല്ലാതെയായി. മലവെള്ളത്തിനൊപ്പം കുതിച്ചെത്തിയ പാറകളും മരങ്ങളും പട്ടണത്തെ തുടച്ചു നീക്കിയതിനൊപ്പം 100-ൽ പരം ജീവനുകളും പ്രളയം കൊണ്ടുപോയി. സമുദ്രനിരപ്പിൽ വെള്ളം കയറിയത് അത്ഭുതമല്ല. എന്നാൽ സമുദ്രനിരപ്പിൽ നിന്ന് 5000 മുതൽ 6000 വരെ അടി ഉയരത്തിലുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ പ്രളയത്തിൽ മുങ്ങിയതാണ് കൂടുതൽ അമ്പരിപ്പിച്ചത്.
സമുദ്രനിരപ്പിൽ നിന്ന് 6000 അടിയോളം ഉയരത്തിലുള്ള മൂന്നാറിനെ ഈ വെള്ളപ്പൊക്കം എങ്ങനെ ബാധിച്ചുവെന്ന് പലരും അത്ഭുതപ്പെടാറുണ്ട്. പെരിയാറിന്റെ കൈവഴിയായ മുതിരപ്പുഴയാറിലുണ്ടായ വെള്ളപ്പൊക്കമായിരുന്നു അതിന് കാരണം. ശക്തമായ മഴയെ തുടർന്നുണ്ടായ ഉരുൾപൊട്ടലിൽ ഇടിഞ്ഞു വീണ പാറകളും ഒഴുകിയെത്തിയ മരങ്ങളും ചേർന്ന് മാട്ടുപ്പെട്ടിയിൽ രണ്ട് മലകൾക്കിടയിൽ ഒരു ബണ്ട് രൂപപ്പെട്ടു. ഉരുൾപൊട്ടിയെത്തിയ ജലം അവിടെ കെട്ടിനിന്നു. ഭാരം താങ്ങാനാകാതെ ബണ്ട് തകർന്നു. നിമിഷനേരം കൊണ്ടാണ് മൂന്നാർ തകർന്നടിഞ്ഞത്. ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി ഇത് ആവർത്തിച്ചപ്പോഴുണ്ടായ വെള്ളപ്പാച്ചിലിൽ പട്ടണം തന്നെ ഇല്ലാതെയായി. റെയിൽപാതയും റോഡുകളും റെയിൽവേ സ്റ്റേഷനും തകർന്നു. ചരിത്രത്തിൽ ഏറെയൊന്നും വിശദമായി രേഖപ്പെടുത്താത്ത ദുരന്തമായിരുന്നു 99-ലെ വെള്ളപ്പൊക്കം. എങ്കിലും ഓരോ മലയാളിയുടെയും കേട്ടുകേൾവിയുടെ അറയിൽ ആ മഹാപ്രളയത്തിന്റെ ചിത്രം ഇപ്പോഴുമുണ്ട്. പ്രളയം മാറ്റിവരച്ച ഭൂപടങ്ങൾ ലോകത്ത് പലയിടത്തുമുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ അത്ര പതിവില്ലാത്തതുകൊണ്ട് മാത്രമല്ല, ആ പ്രളയം കേരള ചരിത്രത്തിലെ ഒരു പ്രധാന അധ്യായം ആയതുകൊണ്ട് കൂടിയാണ് 99-ലെ വെള്ളപ്പൊക്കം എന്ന് ഇപ്പോഴും നമ്മൾ ഇടയ്ക്കിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.